കോപ്പ് ഇതും പൊട്ടി.
എടാ ഒരു 350 രൂപ തന്നെടാ.
എന്തിന്?
എടാ അതൊരു പരിപാടി ഉണ്ട്, കാശ് എടുക്ക്.
നീ എന്ത് കളി കളിക്കണേ ശരത്തെ?
എന്തേ?
നീ എൻ്റെ ഇപ്പം എത്ര രൂപയെ വാങ്ങണു? ഇപ്പൊ തന്നെ നിന്റെ റെന്റും എക്സ്പെൻസൊക്കെ എൻ്റെ സേവിങ്സിൽ നിന്നാ പോണേ. ഇങ്ങനെ പോയാൽ ശരിയാവില്ല. പറ്റില്ലെങ്കിൽ റൂം വെക്കേറ്റ് പോയി എന്നിട്ട് കുറച്ച് ദിവസം വീട്ടിൽ പോയി. എന്നെ കൊണ്ടൊന്നും ഇനി പറ്റില്ല.
എടാ നിന്റെ വെച്ച കാശിനൊക്കെ എൻ്റെ കറക്റ്റ് കണക്കുണ്ട്. ഞാൻ എന്നാ രക്ഷപ്പെടാ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ രക്ഷപ്പെടുന്നതിനേക്കാളും തൊട്ട് മുമ്പ് തന്നെ നിന്റെ കട ഞാൻ തീർക്കും, അത് ഉറപ്പാ.
എടാ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല.
ഹേ അത് കുഴപ്പമില്ല.
എടാ ഒരു ജോലി കിട്ടിയാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. നീ അത് വിട്.
എടാ ഞാൻ നോക്കാഞ്ഞിട്ടാണോ? എത്ര കോഴ്സായി ഞാൻ നോക്കണേ?
നീ എന്തായാലും ഇപ്പോൾ ഇവിടെ നിന്ന് പോകണ്ട, ഒരു പരിപാടിയുണ്ട്. ആത്മാർത്ഥമായിട്ട് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രം. GCC drilling അക്കാഡമിയിൽ ഓയിൽ ആൻഡ് ഗ്യാസിൻ്റെ കോഴ്സ് പഠിച്ചോ. ഫീസൊക്കെ ഞാൻ അടച്ചോളാം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ഞാനേ ഗൾഫിൽ പോവാണ്. നീ എൻ്റെ വണ്ടി എടുത്തോ. എന്തായാലും നീ ജോലിക്ക് വണ്ടി ഇല്ലാണ്ടല്ലേ പോണേ. നീ അത് വെച്ചോ.
നീ എന്നാടാ?
എടാ 2 മാസം വർക്കും 1 മാസം ലീവും ഉണ്ട്. ലീവ് ടൈമിലാണെങ്കിൽ ഹാഫ് സാലറിയും കിട്ടും.
അത് കൊള്ളാലോ. അപ്പൊ ഇനി വരുമ്പോ പൊളിക്കാല്ലേ?
പിന്നെ.